ജോസഫ് എന്നാണ്. ഞാൻ പാലായിൽ മുണ്ടുപാലത്ത് തറവാട് തട്ടുകട എന്ന പേരിലൊരു പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. നിലവിൽ അഞ്ച് വർഷമായിട്ട് ഞാൻ നടത്തുന്നുണ്ട്. അത് നിലവിൽ നടത്തിക്കൊണ്ടിരുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് ഞാൻ അഞ്ച് വർഷം നടത്തിയ ആളുടെ കയ്യിൽ നിന്ന് ഞാൻ ഒരു പത്ത് ലക്ഷം രൂപ ആൾക്ക് കൊടുത്തുകൊണ്ട് ബിൽഡിംഗ് ഓണറുടെ അനുവാദത്തോടു കൂടി വാങ്ങിച്ചതാണ്. അപ്പോൾ ബിൽഡിംഗ് ഓണറോ ഇത് തന്നിരിക്കുന്ന വ്യക്തിയോ ആ ബിൽഡിങ്ങിനൊരു നമ്പർ ഇല്ല എന്നുള്ള കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല. ഞാനങ്ങനെ ഒരു അബദ്ധത്തിൽ പെട്ടിരിക്കുകയാണ്. ഇപ്പം നിലവിൽ ഞാനത് അഞ്ച് വർഷമായിട്ട് നടത്തുന്നുണ്ട്. അത് ചില നീക്കങ്ങളിലൂടെയാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ബിൽഡിംഗ് ഓണർ എന്നെ അതിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് മുനിസിപ്പാലിറ്റിയുമായിട്ട് ശ്രമിച്ചുകൊണ്ട് ഒരു ശ്രമം നടത്തിയതിൻ്റെ പേരിൽ ഞാനിപ്പോൾ കട എൻ്റെ സ്ഥാപനം അടച്ചിട്ടിരിക്കുകയാണ് അവർ. അപ്പോൾ അത് ഏത് രീതിയിലും നമ്മൾ തുറക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടും അവർ സമ്മതിക്കുന്നില്ല. തട്ടുകട നടത്താനായിട്ട് വരെ ഞാൻ ആവശ്യപ്പെട്ടിട്ട് തട്ടുകട ലൈസൻസ് ഇല്ല എന്നാണ് അവർ പറയുന്നത്. നിലവിൽ തട്ടുകടകൾക്ക് ലൈസൻസ് മുനിസിപ്പാലിറ്റിയിൽ കൊടുക്കുന്നുമില്ല, അനുവദിക്കുന്നില്ല. ഞാൻ അപേക്ഷ കൊടുത്തതാണ്, ഫീസ് അടയ്ക്കാൻ തയ്യാറാണെന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ അവർ നിലവിലിപ്പോൾ ഇല്ലെന്നാണ് അവകാശപ്പെടുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പാലാ മുനിസിപ്പാലിറ്റിയിലുള്ള എല്ലാ തട്ടുകടക്കാരും എതിരെ നടപടിയെടുക്കണം. അവർ എന്നെ മാത്രം അവർ നമ്മുടെ ബിൽഡിംഗ് ഓണറിൻ്റെ പ്രേരണയാൽ ക്രൂശിക്കുന്ന ഒരു നിലപാടിലേക്കാണ് വന്നേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ ഈ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോയി ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. വളരെയേറെ കടങ്ങളും കയറി നിൽക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് നാൾ കട അടയ്ക്കേണ്ടി വന്നു. മുനിസിപ്പാലിറ്റിയുള്ള ഓരോ ആൾക്കാരുമായിട്ടൊക്കെ സംസാരിച്ചെങ്കിലും എനിക്ക് അനുകൂലമായ ഒരു നിലപാട് അവർ സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ എൻ്റെ സ്ഥാപനത്തിലെ മുഴുവൻ സാധനങ്ങളും എടുത്തുകൊണ്ട് പോകാനായിട്ട് മുനിസിപ്പൽ ചെയർമാൻ്റെ നേതൃത്വത്തിലാണ് സെക്രട്ടറിയെ അവർ പറഞ്ഞേൽപ്പിച്ചതിൻ്റെ പേരിൽ അവർ നടപടിയെടുത്തിരിക്കുന്നത്. പക്ഷേ എനിക്ക് ജീവിക്കാൻ വേറെ മാർഗങ്ങളൊന്നുമില്ല. നിലവിൽ ഞാൻ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇങ്ങനെ ഒരു അബദ്ധത്തിൽ ഞാൻ വന്നു ചാടുകയും ചെയ്തു. പക്ഷേ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എനിക്ക് അനുകൂലമായിട്ടൊരു നിലപാട് അവർ തരാൻ സാധ്യതയില്ല. അതിനാൽ ഞാൻ ഒരു തീരുമാനം മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ടുണ്ട്. അതായത് നാളെ രാവിലെ, തിങ്കളാഴ്ച രാവിലെ പത്തര മണിക്ക് മുനിസിപ്പാലിറ്റി ഓഫീസിന് മുന്നിൽ ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ വൈഫുണ്ട്, ഒരു മോളുണ്ട്, വൈഫിൻ്റെ അമ്മ എൻ്റെ കൂടെയാണ്. അപ്പം ഞങ്ങൾ നാല് പേരും കൂടെ കൂടി വന്ന് മുനിസിപ്പാലിറ്റി ഓഫീസിന് മുന്നിൽ ഒരു പ്രതിഷേധം അറിയിക്കുന്നു. അതായത് എനിക്ക് ജോലി ചെയ്ത് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിത്തരണം. അതായത് എൻ്റെ കട തുറന്ന് പ്രവർത്തിക്കാനുള്ള ഒരു അനുമതി എനിക്ക് വേണം. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്നെ അബദ്ധത്തിൽ ചാടിച്ചിരിക്കുന്ന കെട്ടിട ഉടമ തന്നെയാണ് ഈ മുനിസിപ്പാലിറ്റിയിൽ സമ്മർദ്ദം ചെലുത്തുന്നത്. എനിക്കുണ്ടായിരിക്കുന്ന നഷ്ടങ്ങൾ തന്ന് എന്നെ ഒഴിവാക്കുക രണ്ടാമത്തെ ആവശ്യമാണ്. അതുമല്ലെങ്കിൽ പത്ത് വർഷമായിട്ട് ഈ ബിൽഡിങ്ങിന് നമ്പർ എടുക്കാൻ ഈ ഉടമയ്ക്ക് സാധിച്ചിട്ടില്ല. മുനിസിപ്പാലിറ്റി അധികൃതർ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ആ ബിൽഡിങ്ങിൻ്റെ ആവശ്യം അവിടെ എന്താണ് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് പൊളിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം അവർ.
അല്ലാതെ ഒരു ബിൽഡിംഗ് നമ്പറില്ലാത്തതിൻ്റെ പേരിൽ ഒരു സ്ഥാപനം അവിടെ നടത്തുന്ന ആളിനെ അല്ല ഇവർ പീഡിപ്പിക്കേണ്ടത്. ആ ബിൽഡിങ്ങിൻ്റെ ഉടമസ്ഥനെ കണ്ട് അതിനെതിരെ നടപടിയാണ് ഇവർ സ്വീകരിക്കേണ്ടത്. അതിനവർ തയ്യാറാകുന്നില്ലാത്തടത്തോളം കാലം എന്നെപ്പോലെയുള്ള സാധാരണക്കാർക്ക് പണിയെടുത്ത് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കി ഞങ്ങൾ എന്ത് ചെയ്യണം? അതിൻ്റെ പ്രതിഷേധമായിട്ട് നാളെ ഞാൻ മുനിസിപ്പാലിറ്റി ഓഫീസിൻ്റെ മുന്നിൽ ഞാൻ എല്ലാ കൗൺസിലർമാരെയും ഞാനിത് വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ മീഡിയയിൽപ്പെട്ട ആൾക്കാരെല്ലാം എന്നെ ബന്ധപ്പെട്ടിട്ടുമുണ്ട്. ഞാൻ അവരോട് എൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞു. പക്ഷെ നമുക്ക് ജീവിക്കണം, മുമ്പോട്ട് ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ല. അതിനുള്ള അവസരം ഉണ്ടാക്കി തരണം എനിക്ക്. ഇല്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് നമുക്ക് നീങ്ങേണ്ടി വരും. അതിനുശേഷം നിങ്ങൾ എന്തുകൊണ്ട് നമ്മളോട് അറിയിച്ചില്ല, പറഞ്ഞില്ല, ഞങ്ങളതുമായിട്ട് ബന്ധപ്പെടുമല്ലോ എന്നുള്ള ചോദ്യങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു നിങ്ങളെ എല്ലാവരും ഇങ്ങനെ ഒരു സമ്മേളനം നടത്തി അത് അറിയിക്കാനായിട്ട് തീരുമാനിച്ചത്. അപ്പം നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കെങ്കിലും നമ്മളെ ഇതിനകത്ത് സഹായിക്കാൻ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവർ ചെയ്തോട്ടെ. പക്ഷെ നമുക്ക് പണം കൊടുത്ത് സ്വാധീനിക്കാനൊന്നും നമുക്കിപ്പോൾ നിലവിൽ സാഹചര്യം നമുക്ക് അനുവദിക്കുന്നില്ല. നിലവിൽ എനിക്കതില്ല. അതുപോലെ തന്നെ നമ്മൾ എല്ലാ തരത്തിലും ഇതിന് ഏത് രീതിയിലുള്ള സംഭാവനകളും പിരിവുകളും ഒക്കെ വരുമ്പോൾ നമ്മൾ സഹകരിക്കുന്ന ഒരാൾ തന്നെയാണ്. നമ്മുടെ ഒരു സാഹചര്യം ഇങ്ങനെ മോശമായി വരുമ്പോൾ നമ്മളെ സഹായിക്കാൻ ഒരാളും ഇല്ല. ഒരു നമ്മളിതൊരു വ്യക്തിപരമായിട്ട് ഞാൻ പറയുന്നതാണ്, ഒരു പാർട്ടിക്കാരെ ഉദ്ദേശിച്ചോ രാഷ്ട്രീയക്കാരെ ഉദ്ദേശിച്ചോ ഒന്നുമല്ല. നമുക്ക് ജീവിക്കാൻ വേണ്ടി, തൊഴിലെടുത്ത് ജീവിക്കാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. അതിന് ആർക്കും നമ്മളോട് ദേഷ്യം തോന്നിയിട്ടോ കാര്യമില്ല. കാരണം നമുക്ക് മരണത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ പറയണം. നമ്മളാരെയും ഭയപ്പെട്ടിട്ട് ജീവിച്ചിട്ടും കാര്യമില്ല. ഞാൻ ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ വേളാങ്കണ്ണിയിൽ തറവാട് ഹോട്ടൽ എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. എൻ്റെ ജീവിതത്തിൽ ശരിക്കും ഒരുപാട് സന്തോഷമുള്ള സമയങ്ങളായിരുന്നു. ഇവിടെ ഞാൻ ഈ കൊറോണ സമയത്ത് വന്ന് ഇതിനകത്ത് നിന്ന് പെട്ടുപോയി, അബദ്ധത്തിൽ ചാടി. പക്ഷേ ഇവിടെ നമുക്ക് കരകയറാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനിയാണേലും ഞാൻ ഇവിടുന്ന് തിരിച്ചു പോകാൻ തയ്യാറായിട്ടാണ്. പക്ഷേ എനിക്ക് നീതി കിട്ടണം. ആ നീതി കിട്ടാൻ എന്ത് മാർഗത്തിന് ആരും എന്നെ ഹെൽപ്പ് ചെയ്യുമോ ഞാൻ അവരുടെ കൂടെ നിൽക്കും. ഇനി അതിന്
നാളെ ചെയർമാൻ്റെ ഓഫീസിന് മുമ്പിലാണോ അതോ മുനിസിപ്പാലിറ്റിയുടെ മുമ്പിലാണോ?
മുനിസിപ്പൽ ഓഫീസിൻ്റെ ഫ്രണ്ടിലാണ്, മുനിസിപ്പൽ ഓഫീസിൻ്റെ ചെയർമാൻ്റെ ഇല്ല, മുനിസിപ്പൽ ഓഫീസിൻ്റെ ഫ്രണ്ടിലാണ് ഞാനിത് പ്രതിഷേധം അറിയിക്കുന്നത്. പക്ഷേ പ്രതിഷേധത്തിനിടയിൽ എന്നെ പ്രതിഷേധിക്കാൻ വരുന്നതിന് മുമ്പ് തന്നെ എന്നെ ചിലപ്പോൾ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള സാഹ ഒരു നീക്കം നടക്കുന്നത് ഞാൻ അറിഞ്ഞു.
ധർണ.
അങ്ങനെയുള്ള നീക്കങ്ങളുള്ളത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നെ അവിടെ നിന്ന് നീക്കം ചെയ്താലും എന്നെ പൂർണ്ണമായിട്ടും ഇവർക്ക് തടങ്കലിൽ വെക്കാൻ സാധിക്കുകയില്ല. പിന്നീട് അതിനുശേഷം വരുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്ന് പറയാനും പറ്റില്ല. ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇല്ലെങ്കിൽ എന്നെ എൻ്റെ കുടുംബത്തെയും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും തടങ്കലിൽ സൂക്ഷിക്കേണ്ടി വരും. അതല്ലാതെ പലയിടത്തും നടക്കുന്ന പല സംഭവങ്ങളെക്കുറിച്ചും അറിയാം. എനിക്ക് എന്നെ ആരെങ്കിലും അപായപ്പെടുത്തുകയോ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്ത് എനിക്കെന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ഫാമിലി ഏത്